ഫ്രഷ് കട്ട് സമരത്തിന്റെ പേരിൽ പ്രദേശത്ത് വീടുകളിൽ കയറിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പോലീസ് നരനായാട്ട് അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡണ്ട് റസാഖ് പാലേരി. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു റസാഖ് പാലേരി.
ജനകീയ സമരം നടത്തി എന്നതിന്റെ പേരിൽ കരിമ്പാലക്കുന്ന് പ്രദേശത്ത് വീടുകളിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പോലീസ് നരനായാട്ട് അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. പോലീസ് നരനായാട്ട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തട്ടിമാറ്റി അങ്ങോട്ട് പോകാൻ നിൽക്കാത്തത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കും. കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചു. എന്താ പോലീസ് ചെയ്തത്? എന്തിനാണ് പോലീസ്, എന്താണ് പോലീസിന്റെ ഉത്തരവാദിത്വം? ഒരു നാട്ടിൽ സമാധാനം ഉണ്ടാക്കുക. മുന്നൂറ്റി അൻപതിലധികം കുടുംബങ്ങൾ വളരെ ദയനീയമായ ജീവിതത്തിലാണ് അവിടെയുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ പോലീസുകാർ ചെല്ലുക രാത്രി, എന്നിട്ട് വീടുകൾ വാതിലിൽ മുട്ടി വിളിക്കുക, എന്നിട്ട് ഭീഷണിപ്പെടുത്തുക. ഇതെന്താ പോലീസ് രാജാണോ? താമരശ്ശേരി പോലീസിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അതാണ്, ആരാണ് നിങ്ങൾക്ക് ഇതിന് അധികാരം നൽകിയത്? ഏത് ഏമാൻ പറഞ്ഞിട്ടാണ് ഈ പോലീസ് നരനായാട്ട് ആ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഫ്രഷ് കട്ട് കമ്പനിയുടെ സ്വാധീനത്തിന് വഴങ്ങി സമരപ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി സമരത്തെ തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. വീടുകളിൽ ചെന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പോലീസ് കുട്ടികളെ പോലും ഭയപ്പെടുത്തുകയാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് സമരം ചെയ്ത പ്രദേശവാസികൾക്കെതിരായ മുഴുവൻ കേസുകളും പിൻവലിക്കണമെന്നും അറസ്റ്റ് ചെയ്തവരെ വിട്ടയക്കണമെന്നും റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി, വിമൻ ജസ്റ്റിസ് സംസ്ഥാന general secretary Chandrika Koyilandy, welfare party ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ പാലാഴി, ജുമൈല നന്മണ്ട, ജില്ലാ secretary Subaida Kakkodi, F I T U ജില്ലാ president M A Khayyum, general secretary Sali Kodappana, Koduvally മണ്ഡലം പ്രസിഡന്റ് എൻ പി ഇക്ബാൽ തുടങ്ങിയവർ സംസാരിച്ചു. ചുങ്കത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിന് ജില്ലാ സെക്രട്ടറി ഇ പി അൻവർ സാദത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E K K Bava, M V Abdurahman, Subaida Punnassery, E P Umar, Ashraf Kunnummal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thamarassery.